നമസ്കാരം. പിണറായി സർക്കാരിനെതിരായി ഉയർന്ന ബാർക്കോഴ ആരോപണത്തിൽ നിലപാട് കടുപ്പിച്ച് യു ഡി എഫ് രംഗത്ത്. ബാർക്കോഴയിൽ രണ്ട് മന്ത്രിമാർക്ക് പങ്കുണ്ട് എന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും U D F convener M M Hassan ആവശ്യപ്പെട്ടു. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ബാർക്കോഴയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞ ഹസൻ ഇരുവരും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ബാർ അസോസിയേഷൻ പിരിവ് നടത്തിയില്ല എന്നും യു ഡി എഫ് കൺവീനർ അഭിപ്രായപ്പെട്ടു. ബാർക്കോഴ ആരോപണത്തിൽ എസ് പി മധുസൂദനൻ പ്രാഥമിക അന്വേഷണം തുടങ്ങി. മേൽനോട്ടം ക്രൈംബ്രാഞ്ച് മേധാവിക്ക് ആണ്. ബാർക്കോഴ ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോരാ എന്ന് പറഞ്ഞ ഹസൻ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ യഥാർത്ഥ വസ്തുത പുറത്തു വരില്ല എന്നും വിവരിച്ചു. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നേരിട്ട് പരാതി നൽകിയത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ സഹായിക്കാൻ വേണ്ടിയാണ്. കുറഞ്ഞപക്ഷം ജുഡീഷ്യൽ അന്വേഷണമെങ്കിലും സർക്കാർ പ്രഖ്യാപിക്കണമെന്നും ഹസൻ വ്യക്തമാക്കി. ബാർക്കോഴയിൽ പങ്കുള്ള എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് മാറി നിന്ന് വേണം അന്വേഷണം നേരിടാനെന്നും ഹസൻ പറഞ്ഞു. മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല എന്ന മന്ത്രി എം ബി രാജേഷിന്റെ വാദം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞതിനു പിന്നാലെ പിണറായിയും മരുമകനുമാണ് യഥാർത്ഥത്തിൽ ത്രിശങ്കുവിൽ ആയിരിക്കുന്നത്. പുതിയ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടറുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച സൂം മീറ്റിംഗ് വിളിച്ചിരുന്നു. ടൂറിസം മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടറാണ് ലിങ്കും പാസ്വേഡും അയച്ചത്. വിവാദത്തിന് ശേഷമാണ് എക്സൈസ് മന്ത്രി ഇക്കാര്യം അറിഞ്ഞത്, അതും യൂറോപ്യൻ പര്യടനത്തിനിടെ. ഇത് എക്സൈസ് വകുപ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗമെന്ന ആമുഖത്തോടെയായിരുന്നു അറിയിപ്പ്. Federation of Kerala Hotels Association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. മദ്യനയം സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്ന് മന്ത്രി അവകാശപ്പെടുമ്പോഴും ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചു എന്നതാണ് വസ്തുത. എക്സൈസ് വകുപ്പിലും ടൂറിസം വകുപ്പ് ഇടപെടുന്നതിന് തെളിവായിരുന്നു ഇത്. എക്സൈസിനെ അറിയിക്കാതെ യോഗം വിളിച്ചതിൽ മന്ത്രി എം ബി രാജേഷിനും പ്രതിഷേധമുണ്ട്. എന്നാൽ ഇതാരെയും അറിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മന്ത്രി. പാർട്ടിയോട് പോലും പരാതി പറഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസാണ് ടൂറിസം മന്ത്രി. മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും അറിവോടുകൂടിയാണ് ടൂറിസം വകുപ്പ് യോഗം വിളിച്ചത് എന്നാണ് സൂചന. എക്സൈസ് മന്ത്രിയെ അറിയിക്കാതെയാണ് യോഗമെന്നും സൂചനയുണ്ട്. ഡ്രൈ ഡേയും ബാറുകളുടെ സമയം കൂട്ടലും ടൂറിസത്തിന് വേണ്ടിയാണ് എന്ന വ്യാജേന അവതരിപ്പിക്കാനായിരുന്നു നീക്കം. ഇടതുമുന്നണിയും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നില്ല.
ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ നയപരമായ കാര്യങ്ങളിലെ ഉദ്യോഗസ്ഥ യോഗം ഇടത് കക്ഷികളെയും ഞെട്ടിച്ചിട്ടുണ്ട്. മദ്യനയത്തിൽ ചർച്ച പോലും നടന്നില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് ഈ യോഗത്തെക്കുറിച്ച് അറിയാതെയാണ്. മദ്യനയത്തിലെ ഇളവിനായി പണപ്പിരിവ് എന്ന ഓഡിയോയിലെ അനിമോന്റെ മലക്കം മറിച്ചിൽ ഒത്തുതീർപ്പിന്റെ ഭാഗമാണ് എന്ന സൂചനയും ശക്തമാണ്. സർക്കാരിനെതിരെ നിലനിൽക്കുന്നതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് മനം മാറിയത്. ഇതോടെയാണ് പരസ്യമായി വിശദീകരണം നൽകാതെ വാട്സപ്പ് സന്ദേശം നൽകി തലയൂരിയത്. മദ്യനയം പ്രഖ്യാപിക്കാനിരിക്കെ എത്തിയ അനിമോന്റെ ശബ്ദ സന്ദേശം രാഷ്ട്രീയ കേരളത്തെ പിടിച്ച് ഉലയ്ക്കുകയുണ്ടായി. ഓഡിയോ പുറത്തു വന്നതിനു പിന്നാലെ ശബ്ദത്തിന്റെ ഉടമ അനിമോന്റെ ഫോൺ സ്വിച്ച് ഓഫായി. ഇതിനിടെ മദ്യനയത്തിൽ ചർച്ച നടന്നില്ല എന്നും മറ്റും പറഞ്ഞുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് പോലീസിന് പരാതി നൽകി. അതിനുശേഷം അദ്ദേഹം വിദേശത്തേക്ക് കടന്നു. പിന്നാലെയാണ് ടൂറിസം വകുപ്പിന്റെ ഇടപെടൽ പുറത്തുവരുന്നത്. രണ്ട് ദിവസത്തെ മൗനത്തിന് ശേഷം വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ എത്തിയതിനു പിന്നിൽ കടുത്ത സമ്മർദ്ദമുണ്ട് എന്ന സൂചനയുമുണ്ട്. ബാർ നടത്തിപ്പുകാരൻ സർക്കാരിനെതിരെ തിരിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്ത് സഹപ്രവർത്തകർ വഴി ബോധ്യപ്പെടുത്തതിനു പിന്നാലെയാണ് സന്ദേശം എത്തിയത്. ഇത് സർക്കാരിനും ആശ്വാസപ്രദമാണ്. സർക്കാർ മദ്യനയ പരിഷ്കരണം ആരംഭിച്ചതിന്റെ തെളിവാണ് ടൂറിസം വകുപ്പിന്റെ യോഗം. മദ്യനയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഉടൻ യോഗം ചേരാൻ ബാർ ഉടമകളെ പ്രേരിപ്പിച്ചത്. അവരുടെ യോഗ അജണ്ടയിലും മദ്യനയം പരാമർശിക്കുകയുണ്ടായി. മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഇടത് സർക്കാർ തുടരുന്നത് ബാറുകളുടെ എണ്ണം കൂട്ടുന്ന മദ്യനയമായിരുന്നു. ഇതാണ് ഇടത് സർക്കാരിൻ്റേത്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. എട്ട് വർഷത്തിനിടെ ഇത് എണ്ണൂറ്റിയൊന്നായി ഉയർന്നു. ബാറുടമകൾ തമ്മിലുള്ള കിടമത്സരത്തിനും സർക്കാർ സ്പോൺസേഡ് പണപ്പിരിവിനും വഴിയിടുന്നത് യഥേഷ്ടം ബാറുകൾ തുറക്കാൻ അനുവദിക്കുന്ന മദ്യനയമാണ് എന്ന വിമർശനവും ശക്തമാണ്. യു ഡി എഫ് സർക്കാർ പൂട്ടിയ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാറുകൾ തുറക്കാൻ അനുമതി നൽകിക്കൊണ്ടായിരുന്നു പിണറായി സർക്കാരിന്റെ ആദ്യ മദ്യനയം പിറന്നു വീണത്. ത്രീ സ്റ്റാറിലേക്കെത്തി ലൈസൻസ് നേടിയ ബിയർ വൈൻ പാർലറുകളെയും ലൈസൻസ് പുതുക്കലായി പരിഗണിച്ച് പുതിയ ബാറുകളുടെ കണക്കിൽ നിന്നും ഒഴിവാക്കി. ഇതിലൂടെ മാത്രം നാനൂറ്റി നാൽപ്പത്തിരണ്ട് ബാറുകൾ തുറന്നു. പുറമെ ഇരുന്നൂറ് ബാറുകൾ കൂടി അനുവദിച്ചുകൊണ്ട് ഒന്നാം പിണറായി സർക്കാർ പടിയിറങ്ങുമ്പോൾ സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം ആകെ അറുന്നൂറ്റി എഴുപത്തി ഒന്നായി ഉയർന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ നൂറ്റി മുപ്പത് ബാറുകൾ പുതിയതായി ലൈസൻസ് നേടിയിട്ടുണ്ട്. ഇതിൽ മുപ്പത്തിമൂന്നെണ്ണം ബിയർ വൈൻ പാർലറുകളിൽ നിന്ന് ബാറുകളായി മാറിയവയാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.